ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപതാമത്തെ ഞായറാഴ്ച നമ്മൾ സുഭാഷിതങ്ങളുടെ പുസ്തകങ്ങൾ പുസ്തകത്തിൽ നിന്നുമാണ് ഒന്നാം വായന, എഫേസുകാർക്ക് എഴുതിയ ലേഖനമാണ് രണ്ടാം വായന, യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നുമാണ് നമ്മൾ ഈശോ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുന്നത്. നമ്മൾ ഇവിടെ പൊതുവായിട്ട് ഒന്നും രണ്ടും വായനകളിൽ വന്നിരിക്കുന്ന രണ്ട് വാക്കുകൾ ശ്രദ്ധേയമാണ്. ഒന്ന് ഭോഷത്വം, രണ്ട് വീഞ്ഞ്. സുവിശേഷത്തിലെത്തുമ്പോഴും ഇതിൻ്റെ തർക്കമെന്നും പാനീയമെന്നും പാനം ചെയ്യുക എന്നും പറയുന്ന രണ്ട് വാക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് പാരലായിട്ടുള്ളത് ഈ ഒന്നാം വായനയിൽ സുഭാഷിതങ്ങൾ ഒമ്പതാം അധ്യായം ആറാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ഭോഷത്വം വെടിഞ്ഞ് ജീവിക്കുവിൻ, അറിവിൻ്റെ പാതയിൽ സഞ്ചരിക്കുവിൻ. എഫേസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ അഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഭോഷന്മാരാകാതെ കർത്താവിൻ്റെ അഭീഷ്ടമെന്നത് മനസ്സിലാക്കുവിൻ. ഇത് കൃത്യം ഒരേപോലത്തെ രണ്ട് വാക്യങ്ങളാണ് നമുക്ക് ഈ വായന ഭാഗങ്ങളായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ജ്ഞാനം സമ്പാദിക്കുക, അറിവിൻ്റെ പാതയിൽ സഞ്ചരിക്കുക, അല്ലെങ്കിൽ കർത്താവിൻ്റെ അഭീഷ്ടമനുസരിച്ച് ജീവിക്കുക, ജ്ഞാനം, അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വസ്തുത. രണ്ടാമത്തത്, ഈ ജ്ഞാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ജീവൻ്റെ അപ്പം നൽകുന്ന, ജീവൻ്റെ അപ്പം ഭക്ഷിച്ചാൽ ജ്ഞാനം കിട്ടും, ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ തർക്കം ഉണ്ടാകുക യഹൂദർക്കിടയിൽ തർക്കം, ഇതേപ്പറ്റി യഹൂദർക്കിടയിൽ തർക്കമുണ്ടായി. തൻ്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ ഇവരെങ്ങനെ കഴിയും എന്നിവർ ചോദിച്ചു. അപ്പോൾ ഒരു തർക്കമുണ്ടായി, അത് ഭോഷത്വമാണ്, അറിവ് ഇവർക്ക് കിട്ടിയിട്ടില്ല, പിടികിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് മറുപടി ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നുവെങ്കിൽ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. ജീവനെക്കുറിച്ച് സംസാരിക്കുന്നത്. ജ്ഞാനത്തെക്കുറിച്ച് പറഞ്ഞ് പറയുന്ന രണ്ട് ഭാഗങ്ങൾ നമ്മൾ കാണുമ്പോൾ ആ ജ്ഞാനം ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു തർക്കമുണ്ടാകുന്ന സമയത്ത് ഈശോ ആ പരമപ്രധാന ജ്ഞാനം പറയുന്നു ജീവനെക്കുറിച്ചാണ്. ജ്ഞാനവും ജീവനും, ജ്ഞാനവും ജീവനും. എന്നാൽ ഈ രണ്ട് വാക്കുകൾ, ഈ രണ്ട് കാര്യങ്ങൾ രണ്ട് മരങ്ങളിൽ നിന്നും കിട്ടുമെന്ന രീതിയിലാണ് നമുക്ക് ബൈബിളിലെ ആദ്യത്തെയും അവസാനത്തേതുമായിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കാൻ സാധിക്കുക. ഇതിനൊരു ഓർത്തിരിക്കാൻ എളുപ്പത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന വാക്യങ്ങൾ ഇതാണ്. ഉൽപ്പത്തി പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിലെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നമ്മളിത് കാണും. വെളിപാട് പുസ്തകത്തിലെ ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ രണ്ടാം വാക്യത്തിൽ നമ്മളിത് കാണും. നമുക്ക് കാണാൻ സാധിക്കുക. ഉൽപ്പത്തി മൂന്ന് ഇരുപത്തിരണ്ടിലാണെങ്കിൽ വെളിപാട് ഇരുപത്തിരണ്ട് രണ്ടിൽ നമ്മളിത് കാണുന്നുണ്ട്. ആ വാക്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ആ വാക്യങ്ങൾ ഇങ്ങനെയാണ്: ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. അനന്തരം അവിടുന്ന് പറഞ്ഞു, മനുഷ്യനിതാ നന്മയും തിന്മയും അറിഞ്ഞ് നമ്മിൽ ഒരുവനെ പോലെ ആയിരിക്കുന്നു. ആ നന്മ തിന്മകളുടെ വൃക്ഷത്തിൽ നിന്നും ഫലം ഭക്ഷിച്ചു കഴിയുമ്പോഴാണ് സംഭവിക്കുന്നത്. അവൻ്റെ കണ്ണു തുറന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഇനി അവൻ കൈ നീട്ടി ജീവൻ്റെ വൃക്ഷത്തിൽ നിന്ന് കൂടി പറിച്ചു തിന്ന് അമർത്യനാകാൻ ഇടയാവരുത്. അങ്ങനെയാണ് അവനെ ഏദൻ തോട്ടത്തിൽ നിന്നും പുറത്താക്കുന്നത്. ജീവൻ്റെ വൃക്ഷം. അപ്പോൾ രണ്ട് വൃക്ഷങ്ങളുണ്ട്. ഒന്ന് അമ ജ്ഞാനത്തിൻ്റെ വൃക്ഷത്തിൽ നിന്നും ഫലം കഴിച്ച് കഴിയുമ്പോൾ ഇവൻ്റെ കണ്ണു തുറന്നു. ഇവൻ അത് അതിൽ നിന്നാണ്, അത് ഫോർബിഡൻ ഫ്രൂട്ടാണ്, അത് വിലക്കപ്പെട്ട കനിയായിരുന്നു, അതിൽ നിന്ന് കഴിച്ചു. എന്നാൽ ഒരു വൃക്ഷത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ആ വൃക്ഷം ആ വൃക്ഷം ഏതാണെന്നുള്ളതാണ്. ആ വൃക്ഷത്തിൽ അമർത്യതയുടെ ഫലമാണുള്ളത്. അത് പറിച്ചു തിന്നു കഴിഞ്ഞാൽ ഇവൻ ദൈവത്തെ പോലെയാകും. അപ്പോൾ ഇവൻ മരണമില്ലാത്തവനായി മാറും. ഈ കൈ നീട്ടി ജീവൻ്റെ വൃക്ഷത്തിൽ നിന്ന് കൂടി പറിച്ച് തിന്ന് അമർത്യനാകാനിടയാകരുത്. യഥാർത്ഥത്തിൽ ഈ ജ്ഞാനത്തിൻ്റെ സമ്പൂർണതയും ജീവൻ്റെ സമ്പൂർണതയുമാണ് ദൈവം എന്ന് പറയുന്നത്. ദൈവത്തെ പോലെയാകും എന്ന് പറയുമ്പോൾ ജ്ഞാനത്തിൻ്റെ പൂർണ്ണത, ജീവൻ്റെ പൂർണ്ണത നമുക്ക് ദൈവത്തിൽ കാണാൻ സാധിക്കും. നമ്മൾ വെളിപാട് പുസ്തകത്തിലേക്ക് പോവാം. വെളിപാട് പുസ്തകത്തിൽ നമ്മൾ ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ രണ്ടാം വാക്യം. ആ വാക്യം എങ്ങനെയാണ്? നഗര ഈ പുതിയ ജെറുസലേം, പുതിയ ആകാശം പുതിയ ഭൂമിയെ കുറിച്ച് പറഞ്ഞു വന്നിട്ട് ഇരുപത്തിരണ്ടാം വാക്യം വരുന്നത്. അവിടെ നഗരവീതിയുടെ മധ്യത്തിൽ നദിയുടെ ഇരുഭാഗങ്ങളിലുമായി പന്ത്രണ്ട് തരം ഫലങ്ങൾ കായ്ക്കുന്ന ജീവന്റെ വൃക്ഷം നിൽക്കുന്നു. അത് മാസം തോറും ഫലങ്ങൾ നൽകുന്നു. ആ വൃക്ഷത്തിന്റെ ഇലകൾ ജനങ്ങളുടെ രോഗശാന്തിക്ക് വേണ്ടിയുള്ളവയാണ്. അങ്ങനെ പറഞ്ഞു പോവുകയാണ്. ആ വാക്യം ഇങ്ങനെയാണ്: നഗരവീതിയുടെ മധ്യത്തിൽ നഗരവീതിയുടെ മധ്യത്തിൽ നദിയുടെ ഇരുഭാഗങ്ങളിലുമായി പന്ത്രണ്ട് തരം ഫലങ്ങൾ കായ്ക്കുന്ന ജീവന്റെ വൃക്ഷം നിൽക്കുന്നു. പന്ത്രണ്ട് തരം ഫലങ്ങൾ കായ്ക്കുന്ന ജീവന്റെ വൃക്ഷം, പന്ത്രണ്ട് ശിഷ്യന്മാരുള്ള യേശു എന്ന മരം, അതിലെ ഇലകൾ കൊണ്ട് രോഗശാന്തി ലഭിക്കും. ഇപ്പം യേശു എന്ന യേശു മരത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. യേശു മരം ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് ഇങ്ങനെ ഒരു മരം, യേശു ഒരു മരമായിട്ടിരിക്കുന്ന പെയിൻറ്റിങ്ങുകൾ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ചിന്തിക്കേണ്ടതാണ്, കുരിശുമരം, ഏദൻ തോട്ടത്തിലെ മരം, അതിന് ബദലായി നിൽക്കുന്ന കുരിശുമരം, ആ കുരിശുമരത്തിൽ തൂങ്ങിക്കിടക്കുന്ന കനി ഫലം, അത് ഈശോയാണ്. അത് ദിവ്യകാരുണ്യമാണ്. ഈശോ ദിവ്യകാരുണ്യമായി മാറുകയാണ്. ദിവ്യകാരുണ്യം ഭക്ഷിച്ചു കഴിയുമ്പോൾ ജീവനും ജ്ഞാനവും ഒപ്പം ജീവനും ലഭിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. യഥാർത്ഥത്തിൽ ഇതിൽ ഫിലോസഫിക്കലായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ മിത്തോളജികളിലൊക്കെ ഈ ജ്ഞാനവും ജീവനും നൽകുന്ന ഫലങ്ങളെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഹിന്ദു മിത്തോളജി അനുസരിച്ചാണെങ്കിൽ നമ്മൾ ജ്ഞാനപ്പഴം എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച് വായിക്കുന്നുണ്ട്. അതൊരു ഗോൾഡൻ മാംഗോ ആണെന്നാണ് പറയുന്നത്, ഒരു മാമ്പഴം, ജ്ഞാനപ്പഴം. നമ്മളത് ശിവനും പാർവതിയും അല്ലെങ്കിൽ മുരുകനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട, ഗണപതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ഈ കഥ നമ്മൾ കേട്ട് കേൾ ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ സിനിമ, ഹിന്ദു പുരാണങ്ങൾ അവതരിപ്പിക്കുന്ന സിനിമയിലൊക്കെ പറയും ജ്ഞാനപ്പഴം, ജ്ഞാനപ്പഴം എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ കേട്ടിട്ടുണ്ടാവും. പിന്നീട് മറ്റൊന്നാണ് അമൃത്. അത് അതൊരു ഫലമെന്ന് പറയുന്നതിനേക്കാൾ ഈ അമൃത് ഭക്ഷിച്ചാൽ പിന്നീട് മരിക്കത്തില്ല, അവന് നിത്യം ജീവിക്കാനായിട്ട് പറ്റും. ഇങ്ങനൊരു സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അതായത് യഥാർത്ഥത്തിൽ ആ കഥയല്ല, ഹിന്ദു മിത്തോളജിയിലെ ഫിലോസഫിയിൽ അതിൻ്റെ സിംബോളിക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിനകത്തൊരു ഒരു വലിയ തത്വശാസ്ത്രം നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് സമാനമായിട്ട് ഗ്രീക്ക് മിത്തോളജിയിൽ ഗ്രീക്ക് മിത്തോളജിയിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെയും നെക്ടർ, ഈ അമൃതിന് തത്തുല്യമായിട്ട് നമ്മൾ വായിക്കുന്ന നെക്ടർ എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അമൃത് അത് ഭക്ഷിച്ചാൽ അത് ദേവന്മാരുടെ അംബ്രോസിയ എന്നൊക്കെ പറയുന്നുണ്ട്, ദേവന്മാരുടെ ഭക്ഷണമാണെന്നും അത് അത് വിളമ്പിയിരുന്ന ആളെക്കുറിച്ചും അത് മോഷ്ടിച്ച് ഭക്ഷിച്ച് അമർത്യതയിലേക്ക് എത്തിയ ഒരാൾ, ഞാൻ പേര് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അയാൾക്ക് പിന്നീട് ദൈവം വിധിക്കുന്ന ശിക്ഷയും അയാളൊരു അരുവി തികഞ്ഞ ദാഹത്തോടു കൂടി നിറഞ്ഞൊഴുകുന്ന അരുവിക്കരികിലേക്ക് ചെല്ലുമ്പോൾ അരുവി അകന്നു പോകുന്നു. ചില്ല മുഴുവൻ പഴങ്ങളുമായി നിൽക്കുന്ന മരത്തിനരികിലേക്ക് വിശപ്പോടുകൂടി കടന്നു ചെല്ലുമ്പോൾ അയാൾ കൈനീട്ടുമ്പോൾ ചില്ലകൾ മുകളിലേക്ക് പോകുന്നു, പഴങ്ങൾ കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ മനോഹരമായ മിത്തോളജിയിൽ നമുക്കിത് വായിക്കാൻ സാധിക്കും. ആ അമർത്യതയിലെ ഭക്ഷണത്തിന്, അമർത്യതയുടെ ഭക്ഷണത്തിൽ നെക്ടറിന് വേണ്ടി അതൊരു ഗോൾഡൻ ആപ്പിളായിട്ട്, ഒരു ഫ്രൂട്ട് ഓഫ് വിസ്ഡമായിട്ടൊക്കെ പറയുന്നത് ഗോൾഡൻ ആപ്പിളാണ്. അതാണ് ഈ നമ്മുടെ ബൈബിളിലെ ഈ വിലക്കപ്പെട്ട കനിയായിട്ടൊക്കെ ആപ്പിൾ കാണിക്കുന്നതിൻ്റെ ഒരു അതിൻ്റെ ഒരു കണക്ഷനൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്താണെങ്കിലും ഈ പറയുന്ന ജ്ഞാനവും ജീവനും സംബന്ധിക്കുന്ന ജ്ഞാനപ്പഴവും അമൃതും, അതുപോലെ തന്നെ ഗോൾഡൻ ആപ്പിളും നെക്ടറും എന്നൊക്കെ പറയപ്പെടുന്ന ഗ്രീക്ക് മിത്തോളജി, ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ മിക്കവാറും നമുക്ക് എല്ലാ മതങ്ങളുടെയും ഒരു മിത്തോളജിക്കൽ, ഒരു ഫിലോസഫിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത് ഫിലോസഫിക്കലാണ് ഫിലോസഫിക്കലാണെന്നൊക്കെ പറയുമ്പോഴും ഇതിൻ്റെയൊക്കെ അൾട്ടിമേറ്റ് അൾട്ടിമേറ്റായിട്ട് നമ്മൾ കാണുന്നത് ഈശോയാണ്. ഈശോ എന്ന സത്യപ്രകാശം നമുക്ക് പകർന്നു നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജ്ഞാനമാണ് ഈ ദിവ്യകാരുണ്യം എന്ന് പറയപ്പെടുന്ന ഭക്ഷണം, ആത്മാവിൻ്റെ ഭക്ഷണം. നീ കഴിക്കുക, കഴിച്ചാൽ നിനക്ക് ജീവനുണ്ടാകും, ജ്ഞാനമുണ്ടാകും, ജീവനും ഉണ്ടാകും. നീ എത്രത്തോളം ഭക്തിയോടുകൂടി അത് അത് ഭക്ഷിക്കുകയും അതിൻ്റെ ജീവിതത്തിലേക്ക് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു, അത്രത്തോളം നിനക്ക് ജ്ഞാനം കൂടുതലായി കിട്ടും, അത്രത്തോളം നിനക്ക് ജീവനും കൂടുതലായി കൂടുതലായി കിട്ടും. നമ്മൾക്ക് എന്താണ് ദിവ്യകാരുണ്യം? ആത്മാവിൻ്റെ ഭക്ഷണമായി, നമ്മുടെ ആത്മാവിൻ്റെ ഭക്ഷണമായി നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരം, തിരുശരീരം ജ്ഞാനം പകരുന്നുണ്ട്. തിരുരക്തം, തിരുരക്തം ജീവൻ പകരുന്നുണ്ട്. ജീവൻ്റെ പ്രതീകമാണ് ആ രക്തം എന്ന് പറയുന്നത്. തിരുരക്തവും ആത്മാവും ദൈവസ്വഭാവവും. ആത്മാവ് എന്ന് പറയപ്പെടുന്നത് നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്ന ജ്ഞാനത്തെ സൂചിപ്പിക്കുന്നുവെങ്കിൽ ദൈവസ്വഭാവം എന്ന് പറയുന്നത് വ്യക്തമായിട്ടും നമുക്ക് നമ്മുടെ നിത്യജീവൻ, ദൈവത്തോടൊപ്പം നിത്യം ജീവിക്കാൻ സാധിക്കുമെന്ന് പറയപ്പെടുന്നൊരവസ്ഥയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൃത്യമായും ആ ഒരു ഡെഫിനേഷനിൽ നമ്മുടെ ആത്മാവിൻ്റെ ഭോജനമായി നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവസ്വഭാവവും ഉൾക്കൊള്ളുന്ന കൂദാശയാണ് ദിവ്യകാരുണ്യം എന്ന് പറയുമ്പോൾ അതിൽ ആ ജ്ഞാനവും ജീവനും നമുക്ക് കാണാൻ സാധിക്കും.
എന്താണ് ജ്ഞാനം? എന്താണ് ജീവൻ? ഒറ്റ വാക്യം നമുക്ക് വിളിക്കാം, സ്നേഹം. ദിവ്യകാരുണ്യം നമ്മൾ സ്നേഹത്തോടെ ഭക്ഷിച്ച് ആ ഈശോനാഥനോടുള്ള സ്നേഹത്തെ പ്രതി ദിവ്യകാരുണ്യം ഡിമാൻഡ് ചെയ്യുന്ന കൃത്യമായ ഒരു ക്രൈസ്തവ ജീവിതം നയിക്കാൻ നമ്മൾ സ്നേഹത്താൽ പ്രേരിതമായി ശ്രമിക്കുന്നുണ്ട് എങ്കിൽ നിശ്ചയമായും നമ്മളിൽ നിന്നും സ്നേഹമൊഴുകും, നമ്മളിൽ നിന്നും ജീവനൊഴുകും. നമ്മൾ ജീവൻ്റെയും സ്നേഹത്തിൻ്റെയും പൂർണ്ണതയിലേക്ക് പ്രവേശിക്കും ഈ ഭൂമിയിലും മരണാനന്തരവും. ഇതാണ് ജ്ഞാനവും ജീവനും നൽകുന്ന ആ രണ്ടാമത്തെ മരത്തിൽ നിന്നും ആ മരത്തിലെ ഫലമായ യേശുവെന്ന ദിവ്യകാരുണ്യത്തെ ഭക്ഷിക്കുമ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതിൽ ഫിലോസഫിക്കലായിട്ട് അല്ലെങ്കിൽ കുറച്ച് ഒരു ഫിലോസഫിക്കലായിട്ടുള്ള ചിന്തയായിട്ടൊക്കെ നമുക്കിത് ഫീൽ ചെയ്യും. പക്ഷേ അത് അത് ഒരു ഒരു വളരെ വ്യക്തമായൊരു യാഥാർത്ഥ്യമാണ്. ദിവ്യകാരുണ്യം എല്ലാ ദിവസവും എത്ര സ്നേഹത്തോട് എത്ര ഭക്തിയോടു കൂടിയാണോ നീ സ്വീകരിക്കുന്നത്, ആ അളവിൽ നിൻ്റെ ഉള്ളിലേക്ക് ദൈവം ജ്ഞാനം പകർന്നുകൊണ്ടിരിക്കും. ആ അളവിൽ ദൈവം നിൻ്റെ ഉള്ളിലേക്ക് ജീവൻ പകർന്നുകൊണ്ടിരിക്കും. ജ്ഞാനവും ജീവനും ജ്ഞാനവും ജീവനും ഏറ്റുവാങ്ങാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ജ്ഞാനവും ജീവനും നൽകുന്ന ഭക്ഷണത്തിൻ്റെ പേരാണ് ദിവ്യകാരുണ്യം എന്ന് ഈ സുവിശേഷ ഭാഗം നമ്മളെ ഓർപ്പിക്കുകയാണ്. ജ്ഞാനത്തിൻ്റെയും ജീവൻ്റെയും അപ്പം നമുക്ക് ഭക്ഷിക്കാം. ദൈവം നമ്മളെ ഈ ഭൂമിയിലും മരണാനന്തരവും ജ്ഞാന സമ്പൂർണതയിലേക്കും ജീവൻ സമ്പൂർണതയിലേക്കും നയിക്കുമാറാകട്ടെ.